അപ്പോൾ നമ്മൾ ലാസ്റ്റ് പരിപാടിയായ ഫേസ് മാസ്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഇതൊന്ന് ഉണങ്ങിയൊന്ന് നമ്മളിങ്ങനെ ഇളക്കിയെടുക്കാം. അടക്കി കളി പോ. അപ്പോൾ ഇതാണ് കേട്ടോ എടുത്തോണ്ടെന്ന്.
ഒരു കിലോ ഇറച്ചി കിട്ടുമോ?
ആ ഒരു കിലോ കിട്ടുമായിരിക്കും. ഇതാണ് നമ്മുടെ ഓയിസ്റ്റർ. വളരെ പതിയെ ശ്രദ്ധിച്ച്, ആ വെള്ളം പോകരുത്, വളരെ കോൺസെൻട്രേറ്റ് ചെയ്യുക, ശ്രദ്ധിക്കുക. വെള്ളം വീഴുന്തോറും അതിൻ്റെ ഭാരം കുറഞ്ഞുകൊണ്ടേ ഇരിക്കും. അതിനനുസരിച്ച് ബലം മുറുക്കി കൊടുത്തോണ്ടിരിക്കണം. ആ ഇപ്പോൾ വെള്ളം പോയോ? ഏ പോയോ?
പോയി.
എവിടെ? അതൊരു ഇച്ചിരിയല്ലേ പോയുള്ളൂ.
ആ.
ആ ഇത്രയേ ഉള്ളൂ സംഭവം. അതിനാ പത്ത് വരെ വിളിക്കുന്നത്. അത് പൊക്കിത്താ, ഇത് പൊക്കിത്താ. ഞാൻ എടുത്ത് കുടിച്ചത് നീ പൊക്കി കുടിച്ചേ,
ആ.
കുടിച്ചേ. മാതിരി ചോറിൽ എടുക്കണേ, പുറം ചൊറിയ.
ആരായിരിക്കും? ആരായിരിക്കും?
കുടി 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 കുടി, വെള്ളം കുടിക്കേ, സമയം കളയാതെ ലിജി, കുളിക്കണം.
ഒരു വഴിക്ക് പോവാന്.
ഒരു വഴിക്ക് പോവാ, എടുത്ത് വെച്ചേക്കാം. അപ്പം എന്നോട് പറയാം, ഞാൻ വീണ്ടും വെള്ളം ഒഴിക്കാൻ പോവാ, അടുത്ത ക്ലാസ് വെള്ളം ഒഴിക്കാൻ പോവാ, അത് വീഡിയോ വേണേ എടുത്തോ, ഒരു വഴിക്ക് പോവല്ലേ എന്ന്. രാവിലെ ഞങ്ങളിത് കാപ്പൂടിയൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുകയാണ് ലിജി.
വെള്ളം കുടിക്കാൻ.
അപ്പം കുറേ ലേറ്റായി കേട്ടോ.
അതിന് മുന്നേ പോയി.
ഏ
അതിന് മുന്നേ പോയി.
അതിനു മുന്നേ
കുടിക്കുന്ന വെള്ളവാ.
ആ രാവിലെ കുടിക്കേണ്ട വെള്ളമായിരുന്നു. ആൾ എണീക്കാൻ ലേറ്റായിപ്പോയി.
ആ, പിന്നെ
അതുകൊണ്ട് അങ്ങനെ രാവിലെ വെള്ളം കൂടി ഒന്ന് സ്കിപ്പ് ചെയ്തിട്ട് പിന്നെ
അല്ല, ഈ സമയത്തല്ലേ എനിക്ക്
ഈ സമയത്താണ് എനിക്ക്
നിൽക്കാറ്.
ആ ഏത് സമയത്താണ് എണീക്കാറ്. പക്ഷെ ഇന്ന് വെള്ളം കൂടി ഞങ്ങൾ കാപ്പ് കുടിച്ചതിന് ശേഷമാക്കി.
നീ എല്ലാം തന്നു, നീ തന്നില്ല.
തരാത്തതല്ല, ഞാൻ മനഃപൂർവ്വം ആദ്യമേ പല്ല് തേക്കാൻ പറഞ്ഞു. ആ അത് ബ്രഷ് ചെയ്യുന്നതിന് മുന്നേ വെള്ളം കുടിക്കുന്ന പരിപാടിയാണ് സാധാരണ.
ഉം.
ഇന്ന് ബ്രഷ് ചെയ്യുന്നതിന് മുന്നേ വെള്ളം കുടിച്ചില്ല. അപ്പം കാപ്പ് കുടിച്ച് കഴിഞ്ഞിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി എന്താ വെച്ചാൽ, ഞങ്ങൾക്കൊരു ഫേഷ്യൽ കിറ്റ് കിട്ടിയായിരുന്നു.
ആ.
ഞങ്ങൾ അമൃത ടി വിയിൽ പോയപ്പോൾ അവിടുത്തെ ഒരു ഫേഷ്യൽ കിറ്റ് കിട്ടിയായിരുന്നു. അപ്പോൾ കുറേ കാലമായിട്ട് അതിരിക്കുന്നു.
ഉം.
അപ്പോൾ ഇനി അത് വെച്ചുകൊണ്ടിരുന്നതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു പോകും. അപ്പോൾ അതിന് മുന്നേ ലിജിക്ക് മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഉം.
ഇത് ലിജിയുടെ മുഖം നിങ്ങളിപ്പോൾ കണ്ടു വെച്ചോ, ഫേഷ്യൽ കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് പറയാൻ പറ്റില്ല.
ഉം.
എന്നാ വേണ്ടേ?
ചെയ്തു നോക്കാം. അല്ല ഞാൻ ചെയ്തോട്ടെ അത്?
എനിക്ക് ചെയ്തു.
ഉണ്ടാ എനിക്ക് ചെയ്തോ. ഇതാണ് ഇവളുടെ കുഴപ്പം. വേറെ ആർക്കെങ്കിലും അത് ചെയ്യുമെന്ന് മനസ്സിൽ കണ്ടു കഴിഞ്ഞാൽ അപ്പം പിന്നെ അത് ലിജിക്കുകയാണ്. എന്നാൽ വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്.
എല്ലാ മലയാളി എല്ലാ മലയാളികൾക്കും
ആ ഏ എല്ലാ മലയാളികൾക്കും ഇല്ല, ലിജി മലയാളി മക്ക മാത്രമേ ഉള്ളൂ അത് പ്രശ്നം.
അല്ല അല്ല മലയാളി പെൺപിള്ളേർ
എല്ലാ മലയാളി പെൺപിള്ളേർക്കും അങ്ങനൊന്നുമില്ല.
എന്നെ പോലെ ആയിരിക്കുവേ
പിന്നെ
ആന്ന് എനിക്ക് തോന്നുന്നേ.
ആ ആണെങ്കിൽ ആന്ന് ചെയ്, വെള്ളം കുടി. ആ തോന്നുന്നേ. ഇപ്പോൾ ലിജി ഇച്ചിരി ദൂരെ ഇരിക്കുന്നതുകൊണ്ട് അവൾ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം എടുക്കാൻ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞേ, ശ്രദ്ധ ശ്രദ്ധ ശ്രദ്ധിച്ച് കയ്യിൽ മഗ്ഗിൽ വെള്ളത്തിൽ മൂന്നിടത്ത് ഒരുപോലെ ശ്രദ്ധിക്ക്. കയ്യിൽ ശ്രദ്ധിച്ചാണ്ടാ ഇപ്പോൾ ഒരു തുള്ളി വെള്ളം പുറത്ത് പോയില്ലല്ലോ. പോയോ?
പോയി.
പോയില്ല. മതി മതി മതി. ആ ഇപ്പോൾ വെള്ളം ഫുള്ള് നിറഞ്ഞില്ലേ? ഇനിയിപ്പോൾ എടുത്ത് എന്തായാലും വെള്ളം അതിനെന്ത് ചെയ്യണ്ടേ? മുമ്പിലേക്ക് വാ, മുമ്പിലേക്ക് വന്നിട്ട് വാ വെച്ച് മൊത്തമോ?
അമ്മ പോച്ച
അതെന്തിന് മനപ്പൂർവ്വം ഒഴിച്ചത് മൊത്തം?
അമ്മ
ആ
എനിക്ക് നാറ്റം കൂട്ടും.
നിറച്ചും കുടിക്കാൻ വേണ്ടിയോ? ഇപ്പം തുളുമ്പി പോവില്ലേ എടുക്കുമ്പോൾ? നിറച്ചും കുടിക്കാൻ വേണ്ടി എടുത്തതെന്ന്. ശരി അടുത്തോട്ട് വെക്ക് ആദ്യം. ശരി അടുത്തോട്ട് വെക്ക്. ആ അടുത്തോ. ഭയങ്കര കാക്ക ഇരുന്ന് വിരുന്ന് വിളിക്കുന്നുണ്ട്. ആര് വരാനാണോ എന്തോ അറിയില്ല.
പഠിക്കുകയായി.
പട്ടിക്കുറുക്കനോ?
ആ
എന്നാ നിന്നെ കാണാൻ വരുന്നതായിരിക്കും പട്ടിക്കുറുക്കൻ. ലിജി ചേച്ചി ഉണ്ടോ എന്ന് ചോദിച്ചു വരും ഒരു പട്ടിക്കുറുക്കൻ. കുടിക്കേ
അമ്മ കഥ പറഞ്ഞു
അമ്മ. ആ അതെ അതെ.
കഥ പറഞ്ഞ പോയെ
അപ്പോൾ രാവിലെ ഞങ്ങൾ ഫേഷ്യലും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കുളിക്കാൻ പോകണം.
കുളിക്കാം.
അപ്പോൾ കുറേ കാര്യങ്ങൾ ലിജിയെ കൊണ്ട് തനിയെ ചെയ്യിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ് പരിപാടികളെന്നുള്ളത്. അപ്പോൾ അതാണ് വിശേഷം. അപ്പോൾ നമുക്ക് എന്തായാലും രാവിലത്തെ പരിപാടികൾ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞങ്ങളതേ കുളിക്കാനായിട്ട് പോവാ ലിജി. കുളിക്കാൻ മുന്നായിട്ട് എണ്ണ തേക്കണം കേട്ടോ. എണ്ണ തേക്കുന്ന പരിപാടിയാണ് കേട്ടോ.
വെച്ചോളാവോ?
ഇതെന്തെണ്ണ? വെളിച്ചെണ്ണയല്ലേ?
വെളിച്ചെണ്ണ.
ആ അപ്പോൾ ഈ തലയിൽ അധികം എണ്ണ തേക്കാറില്ല. കാരണം തല എണ്ണ അധികം തലയിലിരുന്ന് കഴിഞ്ഞാൽ പനി അങ്ങനെ വരാമെന്ന് വെച്ചാൽ എണ്ണ തേക്കാറില്ല.
എന്തേലും
അങ്ങനെ അപ്പം എന്താ അച്ഛൻ തേ കക്ക വരാൻ പോയതാ രാവിലെ. കക്കയായിട്ടാ. കക്കയാ മുരിങ്ങയമ്മ?
എന്തോന്ന് അറിഞ്ഞൂടാ.
മുരിങ്ങയിറച്ചിയാണോ?
ആ തോന്നുന്നു.
ചാക്ക് കണ്ടിട്ട് മുരിങ്ങയാണെന്ന് തോന്നില്ലേ? അപ്പോൾ അതെ അമ്മ എന്തിനാ കൈ വെച്ചേക്കുന്നത്?
ഏ അല്ല, പോയി, അതിനോട് ഞാൻ പിടിച്ചതാ.
എണ്ണ താഴെ പോയോ?
ആ പിന്നെ.
അയ്യോടാപ്പാ. ആ എണ്ണ തേക്ക്, കൃത്യമായിട്ട് തേക്ക്. ആ മുഖത്തോടൊക്കെ ഇച്ചിരി തേച്ചോ വേണ്ടത്.
മതിയാ? മതിയല്ല.
ഈ മുഖത്ത് തേക്കണ്ട, ചുമ്മാ പറഞ്ഞേ.
ഉള്ള.
ഓ ചുമ്മാ അതേ മുഖത്തോട്ടൊക്കെ തേച്ച്. മുഖ അയ്യടി, മുഖം ഫേഷ്യൽ ചെയ്യാനുള്ളതല്ലേ?
ആ അതൊക്കെ
ഏ അത് കുഴപ്പമില്ലേ?
മതിയണ്ണാ.
എണ്ണ മതിയോ? തലേ തേക്ക് നല്ലോണം, തല നല്ലോണം പിടിച്ച് തേച്ചേ. നല്ല രീതിയിൽ ബാക്കിലും അവിടെ ഇവിടെയൊക്കെ നല്ലോണം തേച്ചേ, നല്ല രീതിയിൽ.
ഇച്ചിരി ഒഴിച്ചു വന്നാ.
അതെന്താ വെച്ചാ മുരിങ്ങയാണോ? ഏ ആ അപ്പത്തെ അച്ഛൻ അടിപൊളി സാധനം. അയ്യോ അത് പോയപ്പോ എടുക്കണ്ടായിരുന്നു. പിന്നെ നാളെ ഉണ്ടോ അവിടെ ഇനി എണ്ണ തേക്കാൻ? ഇപ്പൊ വരാം കേട്ടോ. ഏ ചെറുതാണോ?
ചെറുതാ, വലുത് വരാൻ ഇടച്ചാലൊക്കെ പോകും. ഇത് ഒരുപാട് കിടക്കുന്നുണ്ടേ, ഇതങ്ങ് കക്ക ഞെരത്തി കിടക്കും.
എടച്ചാലും ഇത് ആ എവിടെ ഇത്?
ഇവിടെ
നീരുത്തലാണോ?
അല്ല, ഇഷ്ടമുള്ള
എന്താ കിട്ടിയ
ഈശോളകത്ത് എവിടെ?
ആ കളരിയുടെ പുറത്ത് പുറത്ത് ഉള്ളിൽ കായൽ അവിടെ
മുന്ന
ഓ നമ്മുടെ പാറ കിടക്കുന്നുണ്ട് അപ്പുറത്ത്. അയ്യോ അയ്യോ ഞാനിവിടെ വരാനില്ല അന്നേരം.
ആ തോനെ കിടക്കുന്നുണ്ടേ, വളകത്തിന്
ആ
എടച്ചാലിൽ പോയാൽ വലിയത്
എടച്ചാൽ ഏത് ഭാഗത്ത്?
എടച്ചാലുണ്ട് അവിടെ മണൽ പറ
ആ അപ്പൊ നമുക്ക് ഇനി ഒരു സാധനം പോവാം.
വള്ളമായിട്ട് പോകും.
ഇത് കിട്ടില്ല സാധനമാണ് കേട്ടോ. കുറച്ച് ജോലിയാണ്, അപ്പൊ എന്തായാലും കാണിക്കാതെ.
ചെറുതാനും ഇറച്ചിയാണ് ഈ ഉപ്പായുണ്ട്.
ഇപ്പം അതിൻ്റെ കുറച്ചുണ്ടാവും. അപ്പൊ അച്ഛൻ കെട്ടഴിക്കട്ടെ, എന്നിട്ട് കാണിക്കാതെ. ഏ കൊച്ച് തലയിൽ എണ്ണ തേക്കുന്നു. ഞങ്ങൾ ഇനി കുളിക്കണം. പിന്നെ ഒരു ഫേഷ്യലിന്റെ കിറ്റ് ഇരിപ്പുണ്ട്. അത് എനിക്ക് എങ്ങനെയാ ഫേഷ്യൽ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല കേട്ടോ. എനിക്കറിയാടി. ഓ ഇതാ ഉറങ്ങുന്നു തല എണ്ണ വെച്ചിട്ട്. നൈറ്റ് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നൈറ്റി ഇടുന്ന കേട്ടോ. ചൂടായതുകൊണ്ട് ഒട്ടും പറ്റണില്ല. അതുകൊണ്ട് അമ്മയുടെ നൈറ്റി ഇടുന്നില്ല ജി. സ്വന്തമായിട്ട് രണ്ട് നൈറ്റി ഒക്കെ ഉണ്ട് കേട്ടോ, അത് ഉപയോഗിക്കത്തില്ല. ആ കയ്യിൽ സൈഡിലൊക്കെ എണ്ണ ഇരിക്കുന്നത് തോത്തെ. ആ അതെല്ലാം തൂത്ത് തലയിലൊക്കെ തേച്ച്. കാലേ തേക്കാൻ കുനിയാൻ പറ്റില്ല, അല്ലെങ്കിൽ തലേ തേക്കായിരുന്നു. തല ഞാൻ തേച്ച് തരാവേ. ആ കയ്യിലൊക്കെ തേക്ക്, നല്ലോണം തേക്കുമ്പോൾ കുളിക്കണം ഇപ്പൊ പോയിട്ട്. ഉം ആ അപ്പൊ നമുക്ക് ഓയിസ്റ്റർ വന്നിട്ടുണ്ട്. ഓയിസ്റ്റർ അച്ഛൻ ഓയിസ്റ്റർ പിടിച്ചോണ്ട് വാരിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഓയിസ്റ്റർ എന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ നാട്ടിലെ മുരിങ്ങ എന്ന് പറയും കേട്ടോ. മുരിങ്ങ ഇറച്ചി എന്നൊക്കെ പറയും. ഓരോ നാട്ടിലും അതിന് എന്താ പേര് പറയുന്നത് എനിക്കറിയില്ല. നമ്മുടെ ഇവിടെ മുരിങ്ങ ഇറച്ചി എന്ന് പറയും. അതിന് ഇംഗ്ലീഷിൽ ഓയിസ്റ്റർ എന്ന് പറയും. ഇത് പച്ചക്കൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. ചില വീഡിയോസിലൊക്കെ നമ്മൾ പച്ചക്ക് കഴിക്കുന്ന കാണാറുണ്ട്. അപ്പോൾ അത് അച്ഛൻ കായലിൽ പോയി എടുത്തിട്ട് വന്നേ. ഒരു ദിവസം നമ്മൾ ഞാനും അച്ഛനും കൂടെ പോയിട്ട് സാധനം എടുത്തോണ്ട് നിങ്ങളെ കാണിക്കുക എങ്ങനെ എടുക്കുന്ന സംഭവങ്ങളൊക്കെ. ഇത് നമ്മളെന്താ വെച്ചാൽ എനിക്കൊരു ഫേഷ്യൽ കിറ്റ് ഉണ്ട്. എന്താ കിറ്റ്? അമ്മ അതെടുത്ത് ഞാൻ എടുത്ത് അവിടെ വെച്ചു, അമ്മ എടുത്തോണ്ട് അങ്ങോട്ടിട്ട് പോയി.
ആ അപ്പോൾ ഇത് വേദിക് ലൈൻ അല്ലേ, നമ്മൾ അമൃതയിൽ പരിപാടിക്ക് പോയപ്പോൾ അവിടെ നിന്ന് കിട്ടിയ Vedic line organic oil Moroccan organ argan argan oil facial എന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഇതിനകത്തൊരു നാലഞ്ച് സാധനമുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം എണ്ണയൊക്കെ ഒന്ന് പിടിച്ചിരുന്നതിന് ശേഷം, അല്ലടാ പറയട്ടെ രണ്ട് വാക്ക് അല്ലേ, കുളിക്കണ്ടേ? ഫേഷ്യൽ ചെയ്തിട്ട് കുറേ നേരം ഇരിക്കണം. എനിക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷെ ഇതിങ്ങനെ ഇതിന് ഇനി വെച്ചോണ്ടിരുന്നതിൻ്റെ ഡേറ്റ് തീർന്നു പോകും കേട്ടോ. ഡേറ്റ് തീരുന്നതിന് മുമ്പ് ഇത് നമുക്ക് ഉപയോഗിക്കാം.
നമ്പർ
എന്തായാലും ചുമ്മാ കിട്ടിയൊരു സാധനമല്ലേ.
കൂട്ട
ആ ആ നമ്പറുണ്ട് ഇതിനകത്ത്.
അമ്പത്തെട്ട്
സംഭവം വെച്ചാൽ അത് ഇതിനകത്ത്
നമ്പർ എത്തമത്
ഇത്രയും സാധനങ്ങളുണ്ട്, ഇത്രയും സാധനങ്ങളുണ്ട്. ഇതിനകത്തെല്ലാം ഓരോ നമ്പറുണ്ട്. ഇത് step one cleanser with double action cleanses for dry wrinkled tanned or blemish. ആദ്യ സംഭവം ഒന്ന് വൺ, ഇത് ടു, ഇത് സ്ക്രബ് ചെയ്യുന്ന സാധനം, ഇത് ഫോർ, അതാണ് ത്രീ ഫേമിങ് ക്രീം. അപ്പോൾ ഇതടുത്ത. അപ്പം ഇത് നമുക്ക് ഇടണ്ടല്ലേ? ഇടണോ? ഞാനിട്ട് പണി പാളിപ്പോയാലോ ഇത്. ഇത് ഫേസ് മാസ്ക്, ഇത് ചെറിയ പയറിനല്ല ലാസ്റ്റ് സെറം. എങ്ങനെ യൂസ് ചെയ്യുന്നെന്നുള്ളത് ഇതിനകത്ത് എഴുതിയിട്ടില്ല. അതല്ലേ എനിക്ക് അറിയാം, ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. അത് നോക്കിയിട്ട് പിന്നെ ചെയ്യാം. തൽക്കാലം നമുക്ക് കുളിക്കാം അല്ലേ? ഇതിടണോ?
അത് കൊപ്പാണ്.
ഇത് എത്ര ഇടണമെന്ന് അളവ് എനിക്കറിയത്തില്ല. കുറച്ചിട്ടാൽ മതിയായിരിക്കില്ലേ?
ആ
ഏ
എന്താ
four to supply a few drops on wet skin for one to two minutes and wash it out.
കൂട്ട
ഓ, ഇതിനകത്തെല്ലാം എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ അല്ലേ?
നോക്കിക്കേ.
ആ നോക്കുക. ഇതിനകത്ത് ആകെ വേണ്ടത് ഒരു ഫ്യൂ ഡ്രോപ്സ്, ചെറിയൊരു ഡ്രോപ്പ് എടുത്തിട്ട് മുഖത്തിട്ട് നല്ലോണം പരത്തുക. പിന്നെ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി കളയുക. എന്നിട്ട് അടുത്ത ഇടുക. അടുത്ത സ്റ്റെപ്പ് ടു ആണ് കേട്ടോ. ടു എങ്ങനെയാണ് ചെയ്യേണ്ടത് വെച്ചാൽ massage on moist skin for a minute, avoiding eye areas, clean it thoroughly. അപ്പോൾ ഇത് സംഭവം ഇതിനകത്തെല്ലാം എഴുതിയിട്ടുണ്ട്. വാ, നമുക്കെന്നാൽ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എടുത്തോണ്ടെന്ന്.
ഒരു കിലോ ഇറച്ചി കിട്ടുമോ?
ആ ഒരു കിലോ കിട്ടുമായിരിക്കും. ഇതാണ് നമ്മുടെ ഓയിസ്റ്റർ. ചെറുതാണ്,
അച്ചാറിടാ അവിടെ പോയി വാരിയാണെങ്കിൽ.
അല്ല അച്ചാർ അച്ചാറിടാങ്ങ് പോയി വരാത്. ഇതിപ്പോൾ ഓയിസ്റ്റർ ഇതാണ് കേട്ടോ. ഇതിങ്ങനെ വെട്ടി പൊളിച്ചെടുക്കാൻ നല്ല രസമാണ്. ഇതിൻ്റെ വാ തന്നെ ഈ ഭാഗത്തുണ്ട്. അതിങ്ങനെ ചെറിയ കത്തി കയറ്റി ഇളക്കി ഇതിനകത്തുള്ള ഇറച്ചി എടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല വീഡിയോയിലും. അപ്പോൾ ഇത് ചെറുതാണ് കേട്ടോ. ഇത് വലുതൊക്കെ ഉണ്ടാവും, വലുതിനകത്ത് നല്ല ഇറച്ചി ഉണ്ടാവും. ഇതിങ്ങനെ തിങ്ങി കിടക്കുമ്പോഴേ ഇതിൻ്റെ ഈ ഷെല്ല് വളരെ വീ വളർന്ന് വളർന്ന് വരാനുള്ള സ്ഥലം ഉണ്ടാവില്ല. ഇത് തമ്മിൽ തള്ളി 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 ഗ്യാപ്പ് ഉണ്ടാവില്ല ഇത് വളരാൻ. അതുകൊണ്ടാണ് ഈ ചെറുത് കുറേ തിങ്ങി കിടക്കുന്നിടത്ത് വളരാൻ വലിയ പാടാണ്. അപ്പോൾ നമുക്കിത് ഇളക്കിയെടുത്തതിന് ശേഷം അച്ചാർ കറി വെക്കാം അല്ലേ അമ്മ? റോസ്റ്റ് ചെയ്യാം, അതാ പരിപാടി. അപ്പം ഞങ്ങൾ അടുത്ത പരിപാടിയിൽ കിടക്കട്ടെ കടക്കട്ടെ. അപ്പം അങ്ങനെ ഞങ്ങളിതേ കുളിക്കാനായിട്ട് പുറത്ത് വന്നപ്പോൾ ലിജി ഇതേ മുരിങ്ങ ഇറച്ചി കണ്ടിട്ട് എന്താ അഭിപ്രായം ലിജി? സൂപ്പറാണോ?
കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല, അപ്പോൾ കഴിക്കണം, അത് വേറെ കാര്യം കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ജസ്റ്റ് ആ സാധനം വെച്ചൊന്ന് ഫേഷ്യലൊക്കെ ചെയ്ത്, കക്കയുടെ മണമല്ല, വേറെ ടേസ്റ്റാണ്.
ആ. കക്ക മണമുണ്ടോ? ആ.
കഴിച്ചു നോക്കാം കേട്ടോ, നമുക്കത് ഇളക്കി നോക്കാം.
ആ, കഴിച്ചോക്കാം.
അപ്പോൾ ഞങ്ങളിതേ പുറത്ത് വന്നിരിക്കട്ടെ. പുറത്ത് വന്നിട്ട് ഈ ഫേഷ്യലും കൂടെ ചെയ്തിട്ട് കുളിക്കാനുള്ള പരിപാടിയാണ്.
എനിക്ക് കക്ക മണം
ഏ കക്കയുടെ മണം ഇഷ്ടമല്ല. ആ അപ്പോൾ അതാണ് ശരി കേട്ടോ.
അതാ കഴിക്കാത്ത.
അപ്പോൾ ഞങ്ങളിത് ഫേഷ്യൽ ചെയ്യാൻ പോ തൊട്ടപ്പുറത്ത് തന്നെ കിച്ചൺ ഉണ്ട്, ഇരുങ്ങിയിട്ടുണ്ട്. കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക. അസ്തേമ വരുന്നുണ്ട്, അമ്മയുടെ ചേച്ചി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറിയൊക്കെ വെച്ച് സെറ്റാക്കുവാണ്. അപ്പോൾ ഞങ്ങളിത് ഫേഷ്യലൊക്കെ ചെയ്ത് സെറ്റാവട്ടെ അല്ലേ ലിജി?
ആ.
ആ
അയ്യോ. അയ്യോ.
കൊള്ളാവോ?
ആ.
കറി വെച്ചിട്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ലിജിക്ക് കൊടുത്തു കേട്ടോ.
എരിവ്.
അപ്പോൾ ഇത് ഇത്രയും സാധനമാണ് കേട്ടോ നമ്മൾ ലിജിക്ക് ഫേസ് പാക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതൊക്കെ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, ഞാനൊരു ഊഹം പോലെ ചെയ്യാൻ പോവാ. അപ്പോൾ ഇതിൽ കുറേ എന്താ പറയുന്നത്, ബ്യൂട്ടീഷ്യൻസ് ആയിട്ടുള്ള കുറേ ചേച്ചിമാർ അല്ല സഹോദരിമാരൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലും തെറ്റിയിട്ട് താഴെ കമൻറ്റ് ചെയ്യട്ടോ, ഇതിങ്ങനെ തന്നെയാണോ എന്ന്. ഞാൻ എൻ്റെ ഒരു അറിവിൽ ചെയ്യാൻ പോവാ. ലിജി പിന്നെ പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്യാൻ പോകണേ കേട്ടോ.
ആ.
അപ്പോൾ ഇതാണ് സംഭവം അല്ലേ?
ആ.
ഏതാ കുഴപ്പമില്ല. അപ്പോൾ നമ്മളിത് മേക്കപ്പ് സോറി ഫേഷ്യൽ ചെയ്യാൻ പോകണം കേട്ടോ. പോണതിന് മുന്നേ ലിജിയുടെ തലയൊക്കെ സെറ്റാക്കി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്താ വെച്ചാൽ ദേ ഈ പ്രോഡക്റ്റിനെ ക്ലീൻസർ എന്ന് പറഞ്ഞാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ക്ലീൻസർ ആണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്, ക്ലീൻസർ തന്നെ. അപ്പോൾ ഇത് ചെറുതായിട്ട് മുഖം ഒന്ന് നനച്ചതിന് ശേഷം ഒരു ചെറിയ ഡ്രോപ്പ് ഇട്ട് ചെറിയ ഡ്രോപ്പ് ഒഴിച്ച് വെച്ചതിന് ശേഷം നല്ല രീതിയിൽ മസാല ചെയ്ത് കൊടുക്കുക, സോറി മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അല്ലേ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് ശേഷം കഴുകി കളയാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അത് ചെയ്യാം കേട്ടോ.
എന്ത് തേങ്ങ
കഴുത്തേന്ന്
എനിക്കിടണ ഇടണം.
കഴുത്തേലിടാം അല്ലേ? ആ ആ അപ്പോൾ നമ്മളിത് മുഖം ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് സാധനം കേട്ടോ. അത് കട്ട് ചെയ്യാനായിട്ട് ബ്ലേഡൊക്കെ ഉണ്ട്. അത് ഇവിടെ ഒരു ചെറിയ കീറാനായിട്ട് ഇന്ന് ശകലം നമുക്ക് ശകലം ഒരു ചെറിയ ഡ്രോപ്പ് മതി എന്ന് പറഞ്ഞ കേട്ടോ. ആ ബെസ്റ്റ്. ഇത് മുറിഞ്ഞിട്ടില്ല.
ഓക്കെ, ശകലം നമുക്ക് എടുക്കാമില്ല കേട്ടോ. ശകലം മതി എന്നൊക്കെ പറഞ്ഞേക്കുന്നത്. ഏ മുറിയൊന്നുമില്ലേ?
ഉം.
അതല്ലേ,
ഉം.
തേച്ച് പിടിപ്പിക്കാനാണോ? നമുക്ക് നല്ല രീതിയിലൊന്ന് മസാല മസാജ് ചെയ്ത് പിടിപ്പിക്കാം അല്ലേ?
ഉം. നീ
മസാല മസാല അമ്മയുടെ കൂടെ കിടന്ന് കുക്കിംഗ് വീഡിയോ എടുത്തെടുത്തെടുത്ത് മസാല മസാല എന്ന് പറയുന്നത് ഇത് ഭയങ്കര എന്താ പറയുന്നത്, നമ്മൾ പശയൊക്കെ തേച്ച പോലെ അങ്ങ് ഒട്ടുന്നു ഇല്ലേ ലിജി?
ഉം. ഉം. ആ. ഉം. നീ
നോക്കട്ടെ.
എനിക്ക് സംശയമുണ്ട്.
അപ്പോൾ നമ്മളത് ചെറുതായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് ഇങ്ങോട്ട് വാ, തലയാട്ടെ അങ്ങോട്ടും ഇങ്ങോട്ട് പോകും. അപ്പോൾ ഇതിന് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് കഴുകിക്കളയാം. അപ്പോൾ അതിനകത്ത് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാം. നമ്മളിത് രണ്ട് മിനിറ്റ് കഴിഞ്ഞ കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കാനാണ് പറഞ്ഞത്. നമ്മളത് നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ മുഖം നല്ല ഒരു വൃത്തിയായിട്ടുണ്ട് ഇപ്പം ലിമ, നല്ല വൃത്തിയായിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ക്രബാണ് കേട്ടോ. ഈ സ്ക്രബ് കുറച്ചെടുത്തതിന് ശേഷം നല്ല രീതിയിൽ മസാജ് കൊടുക്കുക, ലൈറ്റ്ലി മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ ഭാഗങ്ങൾ ഒഴിവാക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം ഇടാം, കണ്ണിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുപോകണ്ടല്ലേ. ബാക്കി ഭാഗം നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുക, കഴുത്തുൾപ്പെടെ. ഓക്കെ, അങ്ങ് സൂയിക്കുക കേട്ടോ അല്ലേ?
ഉം. ചോദിക്കാനോ?
എത്ര വെച്ച് എടുക്കണോ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ഞാൻ പിന്നെ എടുക്കും ഒരു ഒരു അളവിന്.
എന്താ എന്റെ കാറ്റ്
ഏ
എൻ്റെ കാറ്റ് തീരുമാനമായി.
തീരുമാനമാവോ? ഈയുടെ കാര്യം തീരുമാനമാവോ ഞാനത് ചെയ്ത് കഴിയുമ്പോൾ?
എന്തായാലും ഒരു തീരുമാനമായി.
ആ
തീരുമാനമായി.
അപ്പോൾ ദേ സ്ക്രബ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖം ഒന്ന് വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്, ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഇപ്പം തന്നെ അഴുക്കൊക്കെ ഒന്ന് പോയപ്പോഴും മുഖത്തെ ഇല്ലേ ചേച്ചി? ഇല്ലേ അമ്മ? ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്, തെളിച്ചമുണ്ട്. അപ്പോൾ ഇനി അടുത്തുള്ളത് ഫേമിങ് ക്രീം എന്ന് പറയുന്ന സാധനം കേട്ടോ. ഇതിൻ്റെ തന്നെ സ്റ്റെപ്പ് ത്രീയാ. അത് ചുമ്മാ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രം മതി.
അത് തമ്മിൽ.
മുഖത്ത് മുഖം അത് അബ്സോർബ് ആവുന്നത് വരെ ഇങ്ങനെ ഇട്ട് കൊടുക്കാനാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. എന്നാലും നമുക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് മുഖം അബ്സോർബ് ചെയ്യുന്നത് വരെ നമ്മളിങ്ങനെ ചെറുതായിട്ട് മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ അതും കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അത് നല്ല രീതിയിൽ മുഖത്തൊന്ന് സെറ്റ് ആയിട്ട് നോക്കട്ടെ, നല്ല രീതിയിൽ അപ്ലൈ ആയിട്ട്. ഇവിടുത്തെ ലൈറ്റൊന്നും അത്ര ശരിയല്ല കേട്ടോ, അതുകൊണ്ട് ഇനി എത്രത്തോളം അറിയാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ. ഫിൽറ്ററൊന്നും ചെയ്യാതെ കറക്റ്റായിട്ട് ഇട്ടേക്കാം കേട്ടോ. ആ അപ്പോൾ അത് കുറച്ച് നേരം വെച്ചേക്കാം കേട്ടോ. കുറച്ച് നേരം വെച്ചതിന് ശേഷം അടുത്ത് അപ്ലൈ ചെയ്ത് കഴുകിക്കളയേണ്ട ആവശ്യമില്ലെന്നാണ് തോന്നുന്നത്. ഇത് അടുത്ത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഫേമിങ് ക്രീം ഇട്ട് നമ്മൾ ഇനി അടുത്ത ഫേമിങ് ജെല്ലാണ് കേട്ടോ. ഇത് നമുക്ക് നേരെ വേണമെങ്കിലും നേരിട്ട് അപ്ലൈ ചെയ്ത് ഉപയോഗിക്കാമെന്നാണ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫേമിങ് ക്രീമോ അല്ലെങ്കിൽ സിറം ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും ഇത് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. നമ്മളിത് നേരിട്ട് തന്നെ അപ്ലൈ ചെയ്യാം, കാരണം നേരിട്ട് വേണമെങ്കിലും അപ്ലൈ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു ജെല്ലാണ് കേട്ടോ. നമ്മൾ ആദ്യം ചെയ്തതിൻ്റെ ഒരു ജെല്ലാണ് കേട്ടോ. ആദ്യം ഫേമിങ് ക്രീം ഇട്ടു, അതിനുശേഷം ജെല്ല്. ജെല്ല് അപ്പോൾ ഇത് ചെറുതായിട്ട് അപ്ലൈ ഇങ്ങനെ മസാജ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ്, വളരെ സ്ലൈറ്റ്ലി എന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. ഇത് സ്ക്രബ് ചെയ്തതിൻ്റെ പൊടിയൊക്കെ ഉടുപ്പിലൊക്കെ ഇരിക്കുന്നത് ദേഹത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ആ സാധനം നമ്മൾ വളരെ വൃത്തിയായിട്ട് നല്ല രീതിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്, ചെറുതായിട്ട്. ഇനി നമ്മളിത് ലാസ്റ്റ് ലാസ്റ്റ് അഞ്ചാമത്തെ സാധനം കേട്ടോ. ഇത് സിറമാണ് കേട്ടോ. ഇത് ഇത് ഈ പറഞ്ഞ കണക്ക് തന്നെ മുഖം ഇത് കണക്ക് തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ, അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. സിറം എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നേരത്തെ ലിജിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടോ എനിക്കറിയാം.
അപ്പോൾ നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് സിറമാണ്. അപ്പോൾ ആ ഒരു ഗ്ലോവിങ്ങിന് വേണ്ടിയിട്ടൊക്കെയാണ് ഞാനത് എഴുതിയിരിക്കുന്നത്. പി എച്ച് ബാലൻസ് ചെയ്യാനും സ്കിൻ ലുക്സ് യൂത്ത്ഫുൾ. ഓ ഓക്കെ, അപ്പം നമ്മൾ അതും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അവസാനത്തെ സാധനം ഇടാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് എന്ന് വെച്ചാൽ ഫേസ് ക്രീമാണ്, സോറി ഫേസ് മാസ്ക് ആണ് കേട്ടോ. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് മുഖത്തിടുക. ഒരു സെമി ഡ്രൈ ആവുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് ഉണങ്ങി വരുന്ന ഒരു പാതി ഒരു ഒരു പാതി ഉണങ്ങുന്ന സമയത്ത് നമുക്ക് ഇത് ക്ലീൻ ചെയ്യാം. അതോടെ ഈ പരിപാടി അവസാനിച്ചു കേട്ടോ. ലാസ്റ്റ് പരിപാടി കേട്ടോ. എന്നിട്ട് നേരെ കുളിക്കുക, അതേ ഉള്ളൂ പരിപാടി. ലളിജി,
ആ
ഫേസ് മാസ്ക് ഇടുമ്പം തുടച്ചു പിടിപ്പിക്കണ്ടല്ലോ അല്ലേ?
ആ വേണ്ട.
അതിങ്ങനെ വെച്ചാൽ മതി, ഫേസ് കുഴച്ചങ്ങ് വെച്ചാൽ മതിയല്ലേ?
കൊച്ചമ്മ. ആ കൊച്ചമ്മ.
അതിട്ടിട്ടങ്ങ് കുളിച്ചാൽ മതിയല്ലേ?
ആ
ഓക്കെ.
കൊച്ചമ്മ.
കണ്ണിൻ്റെ പോളയിലൊക്കെ ഇടണോ?
ഏറ്റവും ഒക്കെ പോകുന്നുണ്ട്. സഹിക്കാൻ പറ്റാത്ത മണം.
ആ
അയ്യോ സൂപ്പർ.
സൂപ്പർ മണമാണോ?
ആ
ഓ, സഹിക്കാൻ പറ്റാത്ത മണം, സൂപ്പർ മണം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് പരിപാടിയായ ഫേസ് മാസ്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഇതൊന്ന് ഉണങ്ങിയൊന്ന് നമ്മളിങ്ങനെ ഇളക്കിയെടുക്കാം. അടക്കി കളി പോ ചുമ്മാ ഇരിക്ക്. അപ്പം ഇതൊന്ന് ഉണങ്ങി റെഡിയായിട്ട് വരുമ്പോൾ നമുക്ക് കഴുകിക്കളയാം കേട്ടോ. കുളിപ്പിക്കാം.
ആ
കുളിച്ചായിട്ട് അകത്ത് കയറിയിട്ട് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ ഫേസ് എങ്ങനെ ഒരു വ്യത്യാസം ഇതിലൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാം. അപ്പോൾ ഇതും കൂടെ, അയ്യോ എൻ്റെ ദേഹത്തൊക്കെ ആയല്ലോ കുറേ.
ഇവിടെയൊക്കെ ആയോ? ഇവിടെയൊക്കെ ഉണ്ടോ? ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈയുടെ ഫേഷ്യൽ ചെയ്ത പരിപാടി കഴിഞ്ഞിട്ട് കേട്ടോ. ഇതിങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ ആ ആ ചെറിയ കവറിൽ കണ്ട രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പല അഭിപ്രായങ്ങളുണ്ട്, ഇത് എങ്ങനെയല്ല അങ്ങനെയല്ല പല അഭിപ്രായങ്ങളുണ്ട്. ഞാൻ പ്രൊഫഷണലല്ല, നമ്മൾ സാധാരണ ഇങ്ങനത്തുള്ള ബ്യൂട്ടി പ്രോഡക്ട്സുകളൊക്കെ കടയിൽ നിന്ന് മേടിച്ച് എന്താ ചെയ്യാറ്, അതിനകത്ത് എങ്ങനെ ഇൻസ്ട്രക്ഷൻസ് എങ്ങനെ നോക്കി ചെയ്യാറില്ലേ, അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്ത് ഇങ്ങനെ അല്ലെങ്കിൽ ഒന്ന് ഒന്ന് പറഞ്ഞു തന്നാൽ, അറിയുന്നവർ പറഞ്ഞു തന്നാൽ ഞാൻ നോക്കാം. അപ്പോൾ അടുത്ത പ്രാവശ്യം എനിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യാമല്ലോ. അല്ലേ? ഇതിപ്പോൾ ഇങ്ങനെ ആവട്ടെ. ഓക്കെ, അപ്പോൾ ഇനി ഞങ്ങൾ കുളിക്കാൻ പോകട്ടോ.
ഉം
ഓക്കെ അല്ലേ?
ആം
ആ അപ്പോൾ അത് ഇതാണ് കേട്ടോ ലിജിയുടെ ഫേസ്. ഈ കുളിച്ച് കഴിയുമ്പോൾ അറിയാം ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നേട്ടോ.
ഉം.
അപ്പം എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് മാറ്റങ്ങൾ ഉണ്ടായെന്ന് ചോദിച്ചാൽ
നല്ല മുഖത്തെ
നല്ല സ്മൂത്തായി മുഖം കേട്ടോ. സ്ക്രബൊക്കെ ചെയ്തപ്പോൾ നല്ല സ്മൂത്തും കാര്യങ്ങളൊക്കെ ആയി. പിന്നെന്താ പറയുക, ആ
കൂട്ട പിന്നെ അത് കണ്ണ് എന്താ എൻ്റെ കൈ കൊണ്ട്
വലത്തെ വലത്തെ കണ്ണിന് ആ വലത്തെ കണ്ണിൽ കൈ കൊണ്ട് കയ്യിൽ വെള്ളം വന്നു.
അത് പിന്നെ വെള്ളം വരുക.
അപ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് മാറ്റം വന്നു വെച്ചാൽ ഞങ്ങൾ കറക്റ്റായിട്ടൊന്നും അല്ല ഇട്ടത്. അപ്പോൾ കുളിച്ച് റെഡിയായിട്ട് വന്നു കേട്ടോ. കുളിച്ച് റെഡിയായിട്ട് പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇന്നത്തെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഏകദേശം സമയം ഒന്നര കേട്ടോ. അപ്പോൾ ചോറ് കഴിച്ചിട്ട് കാണാമെന്ന് എല്ലാവരും പറയും.
ചോക്കാച്ചിരിക്കാവേ.
ആ ചോറ് കഴിച്ചിട്ട് കാണാൻ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് ഉച്ച കഴിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ കഴിക്കാൻ പോവാം. ഇന്നത്തെ വിശേഷം ഉച്ചയോടെ കഴിഞ്ഞ് കേട്ടോ.